ഏകദേശം നമ്മൾ ഇവിടെ mysore ഒരു aquarium ത്തിൽ വന്നിട്ടുള്ളതാണ്. aquarium ത്തിലെ കുറച്ച് വിശേഷങ്ങൾ നിങ്ങളെ കാണിക്കാം. ഓക്കെ, എങ്ങനെയുണ്ട്?
ഇവിടെ നല്ല രസമുണ്ട്.
എങ്ങനെയുണ്ട് aquarium? എങ്ങനെയുണ്ട്?
അടിപൊളി, അടിപൊളിയാ, അടിപൊളിയാണ്. നല്ല വൈബുള്ള ഏരിയയാണ്.
ഇതൊരു aquarium എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വാട്ടർഫോൾ ഉണ്ട്, കുറേ മീനുകളുണ്ട്, ഓരോരുത്തരും ഇങ്ങനെ വ്യത്യസ്തമായ രീതിയിൽ നല്ല മൊത്തത്തിൽ ആംബിയൻസ് ഭയങ്കര രസമാണ്. മൊത്തത്തിൽ ഇങ്ങനെ ഇതിൻ്റെ കൺസ്ട്രക്ഷൻ ഭയങ്കര രസമാണ്. നിങ്ങൾ തൽക്കാലമായിട്ടുള്ളൊരു സംഭവമല്ല കേട്ടോ, ഇതിവിടെ ഉള്ളതാണ് mysore ഇൽ ഇങ്ങനെ ഒരു aquarium. നൈസ് പരിപാടിയാണ്. കുറേ ഫിഷും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫിഷുകളെ പിന്നെ നമ്മൾ കാണാത്തതെന്നല്ല, എങ്കിലും ഈ ഒരു ആംബിയൻസ് ഭയങ്കര രസമാണ് മൊത്തത്തിൽ. ഇവിടെയൊക്കെ നോക്ക്, ഇവിടെയൊക്കെ നല്ല വൈബാണ്, നല്ല ആംബിയൻസ് ഉണ്ട് മൊത്തത്തിൽ. പിന്നെ ഇങ്ങനെ ശരിക്കൊരു കടലിൻ്റെ ഉള്ളിൽ പോയൊരു ഫീല് കിട്ടുന്നുണ്ടോ എന്നൊരു സംശയം.
ഇത് പൊളിച്ചുല്ലേ?
ഇതിൻ്റെ അടിയിൽ കണ്ടൊരു വലിയ ഫിഷ് ഉണ്ട്. ഓനാണ് ഇവലൊക്കെ ഓടിക്കണത്. ഓൻ വരുമ്പോഴായിട്ട് പോണ നോക്കാം. ഇവിടെ അത്രയും വലിയ സ്ഥലത്ത് രണ്ടാളെ മാത്രം എടുക്കണം.
ഒരുപാട് വെറൈറ്റി സാധനങ്ങളൊക്കെ ഉണ്ട്.
എന്താ?
ഇതാ ഒരാൾ ഇതവിടെ ഒളിച്ചേക്കണു.
ആ ഇവിടെയൊക്കെ ഉണ്ടല്ലേ.
ഞണ്ട് മാമനെ ഒളിച്ചേക്കുന്നുണ്ട്.
ആ നല്ല നൈസാണല്ലോ. ഫിഷിന് ഫീഡ് ചെയ്യാം. ഫീഡ് ചെയ്യണമെങ്കിൽ ആദ്യം ആ ഫീഡ് മേടിക്കണം നമ്മള്.
അയ്യോ,
എന്താ വൈബില്ലേ?
ഇപ്പൊ നല്ല വൈബ് കേട്ടോ. വെറൈറ്റി വെറൈറ്റി സാധനം. നല്ല ഭംഗിയുള്ള ഏരിയ കേട്ടോ. അപ്പൊ ഇതാണ് നമ്മളെ അരാപ്പയ്മ കേട്ടോ. ഇതിന്റെ വലിപ്പം ഏകദേശം ഒരു അഞ്ചടിന്റെ മേലെ ഉണ്ടാവും.
ഇത് നൈസാട്ടോ. ഞാൻ ഇപ്പൊ കണ്ടില്ല വെച്ച് ഏറ്റവും ഏറ്റവും വലിയ സാധനം.
ഏകദേശം ഒരു 6 അടിയോളം ഉണ്ടാവും അല്ലേ?
ഒന്നല്ല, എത്രണ്ണം ഉണ്ട്? രണ്ട് മൂന്നാലെണ്ണുണ്ട്.
നാലെണ്ണുണ്ട്, നാലെണ്ണുണ്ട്. ഒന്ന് ഔട്ടിങ്ങിന് ഇറങ്ങിക്കണു. ദതിയനെ പോകുന്നുണ്ട്.
നൈസ് സംഭവം കേട്ടോ. ഇതിട്ടുള്ള എത്രമാത്രം കാണുന്നുണ്ട് അറിയില്ല, പക്ഷേ അങ്ങനെ വലുതാവും തോറും അതിന്റെ കളറ് മാറ്റം വരാൻ തോന്നുന്നു.
ഇതിൽ ഈ കളറിൽ വ്യത്യാസം ഉണ്ട് അല്ലേ? ഈ മെയിൽ ഫീമെയിൽ അങ്ങനത്തെ കളർ മാറ്റാം.
അതറിയില്ല. കടലിൽ പോയ പോലെ ഉണ്ട് ഇപ്പൊ.
മത്സ്യലോകം ബൈസെപ്സിന്റെ കളി കളിച്ച.
കണ്ടാലും കണ്ടാലും കൊതി തീരാത്ത, അല്ല മതിയാത്ത വലിയൊരു ലോകമാണ്. ഇവിടുത്തെ വേറൊരു വെറൈറ്റിയാണ്.
ഇതിന്റെ മുഖം നോക്കാം, ഇതിന്റെ മുഖം നോക്കാം.
ഇതിട്ടൊക്കെ എന്താ മുഖത്തെന്താ ഇങ്ങനെ ഇവിടെ സൈഡ് കൊണ്ടിട്ടാ?
അറ്റാക്ക് ചെയ്തിരിക്കാണ്, അറ്റാക്ക് ചെയ്തേക്കാവും,
എന്തോ രോഗം വന്നിക്ക.
അറ്റാക്ക് ചെയ്തേക്കാവും. ഇതില് കുത്തൂടിട്ടുണ്ടാവും. ഇതൊക്കെ എല്ലാത്തിന്റെയും ഉണ്ടാ. സംഭവം നൈസായില്ലേ?
കൊള്ളാട്ടോ, സെറ്റപ്പ് പരിപാടിയാണ്, നൈസാണ്. മീനുകളുടെ ഒരു ലോകം എന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ തലയുടെ മുകളിലൊക്കെ മീനാക്കാറ്.
ഇതൊക്കെ
വാ, that's nice. എൻ്റെ മോനെ, ഇത് ലക്ഷക്കണക്കിന് വില വരുന്ന സാധനം കേട്ടോ. ഇത് ഫോട്ടോ അല്ലല്ലേ മക്കളെ, ഇത് അരാപ്പയ്മയാണ്. ഇതിന്റെ വലിപ്പം കാണിച്ചുതരാം.
നൈസ്.
വാ, ഇത് കുറച്ചുണ്ട് ഇതില്ലേ.
കുട്ടി ആർത്തു പോയി പേടിച്ചിട്ട്.
അജാതി മീനാണ്, പിന്നെ എങ്ങനെ പേടിച്ചായിരിക്ക.
പേര് ആർക്കല്ലേ? പൊളിച്ചു പൊളിച്ചു.
സരാപ്പൈമന്റെ ലോകമാണ് ഇവിടെ. മത്സ്യകന്യകയെ കുറെ കണ്ടിട്ടുണ്ടാവും. ഇത് മത്സ്യകന്യകനാണ്. ഓക്കെ, മത്സ്യകന്യക എന്താ മറ്റേ മീനെ കളിപ്പിച്ച് നിൽക്കുക. പാവം, ആരതിനെ പിടിച്ച് കൂട്ടിലിട്ടെന്നാവും.